മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ബാബു കൂടത്തിലിനെ തിരഞ്ഞെടുത്തു. 4 വർഷമായി പ്രസിഡന്റായിരുന്ന ബിന്ദു ചന്ദ്രമോഹൻ രാജിവെച്ച ഒഴിവിൽ നടന്ന തിരഞ്ഞെടുപ്പിലാണ് ബാബു കൂടത്തിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലെ പുതിയ പ്രസിഡന്റായി മുക്കൂർ ഡിവിഷനിൽ നിന്ന് വിജയിച്ച ഇടതുപക്ഷത്തെ ജനതാദൾ അംഗം ബാബു കൂടത്തിലിനെ തെരഞ്ഞെടുത്തു. എൽഡിഎഫിലെ ധാരണ പ്രകാരം സിപിഎമ്മിലെ ബിന്ദു ചന്ദ്രമോഹൻ രാജിവെച്ച ഒഴിവിലാണ് ബാബു കൂടത്തിലിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. ബാബു കൂടത്തിലിന് 8 വോട്ടും കോൺഗ്രസിലെ അഡ്വക്കേറ്റ് പ്രകാശ് കുമാർ ചരളേലിന് 5 വോട്ടും ലഭിച്ചു. പത്തനംതിട്ട കോഓപ്പറേറ്റീവ് ഓഡിറ്റ് വിഭാഗം ജോയിന്റ് ഡയറക്ടർ പി ടി സലീം വരണാധികാരിയായിരുന്നു.
മെയ് 23, മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട മാത്യു ബാബു കൂടത്തിൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന ബാബു കൂടത്തിൽ പുതുശ്ശേരി അധ്യാപക സഹകരണ സംഘം സെക്രട്ടറിയായിരുന്നു. ജനതാദൾ നിയോജക മണ്ഡലം സീനിയർ വൈസ് പ്രസിഡന്റായ ബാബു കൂടത്തിൽ ഓർത്തഡോക്സ് സഭ സൺഡേ സ്കൂൾ ഡയറക്ടർ ആണ്. 1995-2000 വർഷത്തിൽ കുന്നന്താനം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പരേതയായ ഏലിയാമ്മ മാത്യുവാണ് ഭാര്യ. മക്കൾ ബോണി എം കൂടത്തിൽ, അലിയ മാത്യു. തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന അനുമോദന യോഗം ഓട്ടോകാസ്റ്റ് ചെയർമാൻ അലക്സ് കണ്ണമല ഉദ്ഘാടനം ചെയ്തു.
എടുത്ത രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബാബു പ്രസിഡന്റായിരിക്കുന്നത്. കഴിഞ്ഞ 4 വർഷം ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ ശ്രീമതി ബിന്ദു ചന്ദ്രമോഹന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ വലിയ തരത്തിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ തുടർന്നും നടത്തുന്നതിന്, കൂട്ടായി അതിന് നേതൃത്വം കൊടുക്കുന്നതിന് ബാബുവിന് കഴിയും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ദീർഘകാലത്തെ വ്യത്യസ്തങ്ങളായ തലത്തിലുള്ള ബാബുവിന്റെ അനുഭവസമ്പത്തായ പ്രവർത്തനങ്ങൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് കൂടുതൽ ശക്തി നൽകും എന്ന് കരുതുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനി രാജു അധ്യക്ഷത വഹിച്ചു. സിപിഎം ഏരിയ സെക്രട്ടറി ബിനു വർഗീസ്, സിപിഐ മണ്ഡലം സെക്രട്ടറി ബാബു പാലക്കൽ, കോൺഗ്രസ് മല്ലപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് എം കെ സുഭാഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് പ്രകാശ് കുമാർ ചരളേൽ, മനുഭായ് മോഹനൻ, ജേക്കബ് മാമൻ വട്ടശ്ശേരി, പ്രൊഫസർ അലക്സാണ്ടർ ശാമുവേൽ, ജോസ് കുറഞ്ഞു, ചെറിയാൻ വലിയകണ്ടത്തിൽ, കെ പി രാധാകൃഷ്ണൻ, സാം വർഗീസ്, റീമി കൈപ്പള്ളി, ബിന്ദു ചന്ദ്രമോഹൻ, ലൈല അലക്സാണ്ടർ എന്നിവർ പ്രസംഗിച്ചു.